ഏകദേശം പത്ത് വർഷം മുമ്പാണ് അമീറിനെയും സുദേവനെയും വെച്ച സിനിമ ചെയ്തത്. അന്ന് ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുമ്പോൾ അമീർ എന്ന് പറയുന്ന ഒരു നടനിലെ ഒരു വളർച്ച എങ്ങനെ കാണുന്നു ഇപ്പോൾ ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ?
ഇപ്പം അദ്ദേഹം ചോദിച്ചത് തന്നെ അതിനകത്ത് കാര്യമാണ്. കാരണം ഈ ഒരു മൗനമായിട്ടിരിക്കുന്ന സമയത്തും അമീർ എന്തിനോ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു, അതെനിക്കറിയാം. കാരണം ഈ സിനിമയുടെ തുടക്കം മുതൽ ഇപ്പോൾ ഈ സമയം വരെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആ കഥാപാത്രത്തിന് വേണ്ടി മാത്രമല്ല, ഈ സിനിമ സിനിമയുടെ ഒരു പൂർത്തീകരണത്തിന്. അതൊരു നടനെ സംബന്ധിച്ചോളം ഇന്നൊരു വലിയ ആവശ്യമാണ്. ഇപ്പം അഭിനയിച്ചിട്ട് ചായം കഴുകിക്കളഞ്ഞ് എ സി റൂമിലേക്ക് മടങ്ങിപ്പോകുന്നതല്ല ഒരു നടൻ. ആ സിനിമ തിയേറ്ററിലെത്തിച്ച് വിജയിക്കാനുള്ള ഒരു ശ്രമം പോലും നടൻ്റെ ഭാഗത്തുനിന്ന് വേണം. അവസരം കിട്ടാത്തത് മാത്രമല്ല അമീറിൻ്റെ ഒരു ആ, ഇതെന്ന് തോന്നുന്നു. അമീർ അതിനുവേണ്ടി എന്തിനോ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് വല്ലാത്തൊരു മച്യൂരിറ്റിയാണ്, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
അപ്പോൾ അമീർ ആ, ഈ ഒരു ക്യാരക്ടറിലേക്ക് പപ്പേട്ടനെ സജസ്റ്റ് ചെയ്തത് അമീർ എന്ന് പറഞ്ഞു. അപ്പോൾ അമീറിൻ്റെ കൂടെ അഭിനയിച്ച വേറെ നടന്മാരുണ്ട്, പക്ഷേ ഇദ്ദേഹത്തെ തന്നെ സജസ്റ്റ് ചെയ്യാൻ കാരണം വല്ല വ്യക്തിപരമായിട്ടുള്ള ബന്ധമാണോ അതോ അത് പ്രൊഫഷണൽ ഒരു ക്യാരക്ടറിന് ആപ്റ്റാന്ന് തോന്നിയത് എന്താണ് അതിൻ്റെ റീസൺ?
അതിന് മറുപടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് ഈ my life പാർട്ട്ണറിലെ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യേണ്ടത് മലയാളത്തിലെ ഇന്നത്തെ രണ്ട് സൂപ്പർ താരങ്ങളാണ്. അവരുടെ പുറകെ ഞാൻ രണ്ട് വർഷമായിട്ട് നടന്നതാണ് എനിക്ക് ഡേറ്റ് തരുമെന്ന്. അതിലൊരു നടൻ മാന്യമായിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ, അഞ്ജലി മേനോൻ ചെയ്യുന്ന ഒരു സിനിമയിലെ ഒരു വളരെ പ്രധാന കഥാപാത്രം ചെയ്യേണ്ടതുകൊണ്ട് താങ്കളുടെ സിനിമയുടെ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ മറ്റൊരു പ്രധാന നടൻ അദ്ദേഹം അതേ വർഷം തന്നെ അഭിനയിക്കുന്ന ഒരു സിനിമയുടെ കഥാപാത്രത്തിൻ്റെ ട്രാൻസ്ഫോർമേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെയിട്ട് നടത്തിയതാണ്. നടത്തി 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 അവസാനം ഞാൻ പലരുടെയും കാല് പിടിച്ചു. ഇപ്പോഴത്തെ പല താരം എനിക്കൊന്ന് അവസരം തരുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി തയ്യാറായി വന്ന ഒരു നടൻ അമീറാണ്. പിന്നെ കണ്ടെത്തിയതാണ് സുദേവനെ. അപ്പം അമീർ വിളിച്ചാൽ ചെല്ലുക എന്നുള്ളത് എൻ്റെ ഒരു എന്താ പറയുക ഒരു ഡ്യൂട്ടിയാണെന്ന് കരുതിയാണ് ഞാൻ ആ വിളിയിൽ ഓടിച്ചെന്നത്.
ഇപ്പോൾ സൂരജ് പറഞ്ഞ പോലെ തന്നെ ഞാനൊരൊറ്റ കോളേ പുള്ളിനെ ചെയ്തുള്ളൂ. അപ്പോൾ അതിൽ എന്താണ് ഏതാണ് ഒന്നും ചോദിക്കാൻ നിന്നില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഒരു ക്യാരക്ടറുണ്ട്, നല്ലൊരു ക്യാരക്ടറാണ്, നല്ല ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, നിനക്ക് ഓക്കെയാണോ? ഞാൻ പറഞ്ഞു എനിക്ക് ഓക്കെയാണോ, ഞാൻ റെഡി. വേറെ അതിൽ മറുത്തൊരക്ഷരം. അത് ആ, ഒരുപാട് വലിയ വലിയ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളൊരു ടീം വർക്കായിരുന്നു അതിൽ. അവിടെ നമ്മളിൽ ഒരാളായിട്ട് അത്രയും വന്ന് ആ, പുള്ളി അതിന് സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വലിയൊരു thanks ഞാൻ പറയുന്നത് ഒരുപാട് ചുമ്മാ പറഞ്ഞില്ല, ഒരു ഒരൊറ്റ വാക്കിൻ്റെ പുറത്താണ്. ഇപ്പോൾ പറഞ്ഞില്ല, ആ ബന്ധത്തിൻ്റെ പുറത്താണ്. അല്ലാതെ പപ്പേനെ വിളിച്ചിട്ട് എൻ്റെ അച്ഛനാക്കാനുള്ള അതിനുള്ളൊന്നും ആയിട്ടില്ല. പുള്ളി അതൊന്നും നോക്കിയില്ല, എന്തൊരു ക്യാരക്ടറാണ്, നീ ഓക്കെയാണോ, ഞാൻ റെഡി, അത്രേ ഉള്ളൂ. Thank you.